ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനം യു ഡി എഫിൽ പൊല്ലാപ്പ് സൃഷ്ടിക്കുന്നു. വേഗത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി പ്രചാരണം തുടങ്ങാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടിയിരുന്നത്. മൂന്നാം സീറ്റ് പതിവ് പോലെ മുസ്ലിം ലീഗ് ഒഴുക്കൻ മട്ടിൽ ചോദിക്കുക മാത്രമാകും ചെയ്യുകയെന്നാണ് കോൺഗ്രസ് കരുതിയത്. എന്നാൽ ഇവിടെ മറിച്ചാണ് സംഭവിച്ചതും. മൂന്നാം സീറ്റ് വേണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. എല്ലാ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും സമാനമായ ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കാറുണ്ട്. പിന്നീട് ചർച്ചകളിലൂടെ അവരെ പിന്തിരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുക. ഇത്തവണ മുസ്ലിം ലീഗ് അല്പം ഗൗരവത്തിലാണ്. മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ചോദിക്കുന്നത് വെറുതെയല്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് മൂന്നാം സീറ്റിന് അർഹതയുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan എന്നിവരെല്ലാം സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഏത് സീറ്റാണ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുക എന്നതാണ് തീരുമാനമാകാത്തതും. സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് സംസ്ഥാനത്തെ നേതാക്കളുടെ അഭിപ്രായം പരിഗണിച്ച് മാത്രമേ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കൂ എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. RAHULGANDHI മത്സരിക്കുന്നില്ല എങ്കിൽ വയനാട് സീറ്റ് വേണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കുകയും ചെയ്തു. ലീഗ് നോട്ടമിടുന്ന മറ്റൊരു സീറ്റ് കണ്ണൂരാണ്. കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN ന്റെ സിറ്റിംഗ് സീറ്റാണത്. മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ സുധാകരൻ മറ്റൊരാളെ ഈ സീറ്റിലേക്ക് നിർദ്ദേശിച്ചിരിക്കെയാണ് ലീഗിന്റെ ആവശ്യം. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് യോഗം ചേർന്ന് മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടാക്കിയിരുന്നു. ഇന്ന് ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പോടെ യു ഡി എഫ് നേതൃത്വം സീറ്റ് വിഭജന ചർച്ച നടത്തും. ഇന്നത്തെ യോഗത്തിലും മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് അനുവദിച്ചില്ല. ഈ മാസം പതിമൂന്നിന് അടുത്ത യോഗം ചേരാനും ചർച്ച ചെയ്യാനുമാണ് തീരുമാനമായിരിക്കുന്നത്. പതിനാലിന് യു ഡി എഫ് യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും. ചർച്ച ഇനിയും തുടരുമെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി യോഗശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം സിറ്റിംഗ് സീറ്റുകൾ കൈമാറുന്നതിൽ കോൺഗ്രസിന് ഇപ്പോഴും അതൃപ്തിയുണ്ട്. ദേശീയതലത്തിൽ സീറ്റ് നില ഉയർത്താൻ ശ്രമിക്കുമ്പോൾ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കുന്നത് ഉചിതമാകില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വീരവാദം. വിട്ടുവീഴ്ച ചെയ്യേണ്ടെന്ന് മുസ്ലിം ലീഗും തീരുമാനിക്കുമ്പോൾ യു ഡി എഫിൽ ബദൽ ഫോർമുല തയ്യാറായി വരേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.